വയനാടിന് ഡിവൈഎഫ്ഐയുടെ കൈത്താങ്ങ്. അരൂക്കുറ്റി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ അതിജീവനത്തിന്റെ തട്ടുകട ശ്രദ്ധേയമായി. ഒറ്റ ദിവസം കൊണ്ട് കാൽ ലക്ഷത്തിലേറെ രൂപ സമാഹരിച്ചു.
വയനാട്ടിലെ ദുരിതബാധിതർക്ക് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം അരൂക്കുറ്റി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച അതിജീവനത്തിന്റെ തട്ടുകട പ്രശസ്ത സിനിമാ സീരിയൽ താരം അനിൽ പെരുമ്പളം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു പാഠമാണ്. വരുന്ന കാലഘട്ടങ്ങളിൽ ഇതുപോലെ പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായി പലതും കേരളത്തിൽ സംഭവിക്കാം എന്നുള്ള ഒരു തുടക്കമാണ് ഇതിന്റെ. എന്നുവെച്ചിട്ട് കാലാവസ്ഥ അതുപോലെ മാറി, അല്ലെങ്കിൽ നമ്മൾ പ്രകൃതിയിൽ വരുന്ന പ്രശ്നങ്ങൾ മാറി, പഴയകാലമല്ല എന്നുള്ളൊരു മുന്നറിയിപ്പ്.
ബ്ലോക്ക് കമ്മിറ്റി അംഗം രഞ്ജിത്ത് ഇ എസിന്റെ ഗ്രാൻഡ്മ ഹോട്ടലാണ് തട്ടുകടയായത്. തട്ടുകടയിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ പണവും വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐ വെച്ച് നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിനായി നൽകും. ബ്ലോക്ക് സെക്രട്ടറി ദിനൂപ് വേണു ക്യാമ്പയിൻ സന്ദേശം വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബിരിത പ്രമോദ്, party local committee secretary Vinu Babu, P A Majeed, block committee അംഗം രഞ്ജിത്ത് ഇ എസ്, മേഖലാ secretary Vishnu P S, president Mubarak, Aneesh V S, Sanjay എന്നിവർ നേതൃത്വം നൽകി.